തരിശായി കിടക്കുന്ന തണ്ണീർത്തടങ്ങളിൽ നെൽകൃഷി തിരികെ കൊണ്ടുവരാൻ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് Adimaly കട്ടമുടി കുഞ്ചിപ്പെട്ടിക്കുടിയിൽ നിന്നുള്ള നീലമ്മയെ മുഖ്യമന്ത്രി ആദരിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഹരിത കേരളം മിഷന്റെ സംസ്ഥാന പരിസ്ഥിതി സംഗമത്തിലാണ് നീലമ്മയെ ആദരിച്ചത്. പാടശേഖരം കൃഷിയോഗ്യമാക്കാൻ പ്രചോദനം നൽകിയ ശ്രമങ്ങൾക്കാണ് നീലമ്മയ്ക്ക് ആദരവ് നൽകിയത്. ഹരിത കേരളം മിഷന്റെ പരിസ്ഥിതി സംഗമത്തിലാണ് പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ തരിശായി കിടന്ന തണ്ണീർത്തടങ്ങളിൽ നെൽകൃഷി തിരികെ കൊണ്ടുവരാൻ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായ അടിമാലിയിലെ കട്ടമുടി കുഞ്ചിപ്പെട്ടിയിൽ നിന്നുള്ള നീലമ്മയെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന യോഗത്തിൽ മുഖ്യമന്ത്രി ആദരിച്ചത്. പതിറ്റാണ്ടുകളായി തരിശുഭൂമിയായി കിടന്ന കട്ടമുടി കുഞ്ചിപ്പെട്ടി പാടശേഖരം കൃഷിയോഗ്യമാക്കാൻ പ്രചോദനം നൽകിയ ശ്രമങ്ങൾക്കാണ് സംസ്ഥാന പരിസ്ഥിതി സംഗമത്തിൽ നീലമ്മയ്ക്ക് ആദരവ് നൽകിയത്. സ്വന്തം നാടിന്റെ പേരിൽ കുഞ്ചിപ്പെട്ടി അരി ഇവർ ബ്രാൻഡാക്കി മാറ്റി. ഈ അരി മുഖ്യമന്ത്രിക്ക് നീലമ്മ സമ്മാനിച്ചു. കഴിഞ്ഞ കർഷക ദിനത്തിൽ Adimaly ഗ്രാമപഞ്ചായത്ത് മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് നൽകി ആദരിച്ചിരുന്നു. കട്ടമുടി കുഞ്ചിപ്പെട്ടിക്കുടി പാടശേഖരത്തിൽ കൃഷി തിരിച്ചുകൊണ്ടുവന്ന സംയോജന പദ്ധതി സംബന്ധിച്ച പ്രബന്ധം Adimaly കൃഷി ഓഫീസർ സിജി എം എ സംഗമത്തിൽ അവതരിപ്പിച്ചു. പരിസ്ഥിതി മേഖലയിലെ മുന്നേറ്റ പ്രവർത്തനത്തിന് പ്രചോദനമേകിയ Adimaly ഗ്രാമപഞ്ചായത്തിന് സംഗമത്തിൽ നൽകിയ അംഗീകാരം കൃഷി ഓഫീസർ ഏറ്റുവാങ്ങി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു.
ഇരുപത് വർഷമായിട്ട് കൃഷി ഇറക്കാതെ അങ്ങ് കാട് കയറി കിടന്ന സ്ഥലം ഞങ്ങളിപ്പോൾ കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ ശല്യവും വലിയ മൃഗശല്യവും ഇതുകൊണ്ടാണ് ചെയ്യാതെ നിർത്തിയിരുന്നത്. അപ്പോൾ പിന്നെ ഞാനും എൻ്റെ കാരണവരും ഇത് തുടങ്ങി തൂമ്പ വെച്ച കിളച്ച ചെയ്ത കൃഷിയെ കണ്ട് എൻ്റെ മക്കളും എൻ കുടിയിലുള്ള മക്കളും തുടരായിട്ട് ചെയ്തു. അത് കണ്ടിട്ട് ചെയ്ത് എല്ലാവർക്കും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടിമാലിയിലെ മലയോര മേഖലയിലുള്ള തണ്ണീർത്തടമാണ് കട്ടമുടിയിലേത്. നാണ്യവിളകളായ ഏലം കൃഷിയിലേക്ക് തരം മാറിക്കൊണ്ടിരിക്കുന്ന തണ്ണീർത്തടത്തെ തിരിച്ച് നെൽകൃഷിയിലേക്ക് കൊണ്ടുവന്നതോടെ പ്രദേശത്തെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ തണ്ണീർത്തടമായി നിലനിർത്തുന്നതിനും ഇത് കാരണമായി. അഞ്ചേക്കറിൽ തുടങ്ങിയ കൃഷി ഹരിത കേരള മിഷന്റെ സഹായത്തോടെ പതിനഞ്ച് ഏക്കറിലേക്ക് വ്യാപിപ്പിച്ചു. വനപ്രദേശത്തിന് നടുവിൽ വന്യമൃഗങ്ങളോട് മല്ലടിച്ചായിരുന്നു വിളയിച്ചത്. സ്വന്തം നാടിന്റെ പേരിൽ കുഞ്ചിപ്പെട്ടി അരി ബ്രാൻഡായി. സങ്കോചങ്ങൾ മാറ്റിവെച്ച് പാടം പച്ചപ്പണിയുന്നത് സ്വപ്നം കണ്ട് നീലമ്മയും ഭർത്താവ് കുമാരസ്വാമിയും രംഗത്തിറങ്ങുകയും ഇതോടെ നൂറുമേനി വിളവ് ലഭിക്കുകയും ചെയ്തുവെന്നും മുതുവാൻ ആദിവാസി സമുദായ സംഘം സംസ്ഥാന പ്രസിഡന്റ് പാൽരാജം പറഞ്ഞു.
ഇരുപത് വർഷത്തിന് ശേഷം ഞങ്ങൾ പുനഃസംഘടിപ്പിച്ച് ഇപ്പോൾ നീലം ചേച്ചിയും കുമാരസ്വാമി ചേട്ടനൊക്കെ അവർ കാരണവന്മാർ അന്നത്തെ കൃഷി ഞങ്ങൾക്ക് ചെയ്ത് കാണിക്കുകയും ഞങ്ങളുടെ ആദ്യത്തെ വിത്തുകളൊന്നും ഇപ്പോൾ കയ്യിലില്ല. മഞ്ഞപ്പെരുവായ, ഉരാളിച്ചി അങ്ങനത്തെ നെൽവിത്തുകളൊന്നും ഇപ്പോൾ കയ്യിലില്ല. തനതായ പൂർവിക വിത്തുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ചെയ്തേക്കണത് വന്നിട്ട് എച്ച് ഫോർ, ഇപ്പോൾ നമ്മുടെ നീലമ്മ ചേച്ചിയൊക്കെ തുടങ്ങി വെച്ചു. അപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാരിപ്പോൾ കൂടെ ഇരുപത് ഏക്കർ തരിശായിട്ട് കിടന്ന ഭൂമി ഇപ്പോൾ ഞങ്ങൾ കൃഷി അനുയോജ്യമായിട്ട് ചെയ്തുകൊണ്ട് വരികയാണ്.
മുഖ്യമന്ത്രിയിൽ നിന്നും ആദരവ് ലഭിച്ചതിൽ സന്തോഷമുള്ളതായും തണ്ണീർത്തടങ്ങളെ പുനർജീവിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇനിയും മുന്നോട്ടു പോകുമെന്നും നീലമ്മ പറഞ്ഞു. News bureau, Adimaly.